കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
Paruthur ഗ്രാമപഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഏറെക്കാലത്തെ സ്വപ്നമാണ് പൂവണിയുന്നത്. വി.പി. കുഞ്ഞിപ്പു സാഹിബ് സ്മാരക സൗധം നിർമ്മാണം പൂർത്തീകരിച്ച് ജനുവരി 29-ന് നാടിന് സമർപ്പിക്കുകയാണ്. 29-ന് ബുധനാഴ്ച 4 മണിക്ക് പരുതൂർ പാലത്തറയിൽ നടക്കുന്ന പ്രൗഢമായ ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇതോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനവും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലീഗിൻ്റെ ആസ്ഥാന മന്ദിരമായ വി.പി. കുഞ്ഞിപ്പു സാഹിബ് സ്മാരക സൗധം നിർമ്മാണം 29-ന് ഉദ്ഘാടനം ചെയ്യുകയാണെന്ന് പിന്നെ ഇവിടെ ആമുഖത്തിന് മുമ്പിൽ സംസാരിക്കുകയുണ്ടായി. കുഞ്ഞിപ്പു സാഹിബിനെ സംബന്ധിച്ചിടത്തോളം 22 വർഷം പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ പ്രസ്ഥാനത്തിൽ മാത്രമല്ല, മറ്റു ഇതര വിഭാഗങ്ങളെ കൂടി ജാതി മത വ്യത്യാസമന്യേ ഒരു കീഴിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നിട്ട് നടന്ന ഒരു നേതാവായിരുന്നു. എല്ലാവർക്കും പൊതുസമ്മതനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. നേതാക്കളുമായും മറ്റു ഇടപെടാനും മറ്റു കാര്യങ്ങൾ നടത്താനും ഏറ്റവും അധികം പ്രവർത്തിച്ച് മുൻപന്തിയിൽ നിന്നിരുന്ന നേതാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ സ്മാരകം 2300 സ്ക്വയർ ഫീറ്റിൽ വളരെ മനോഹരമായ രീതി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ആസ്ഥാന മന്ദിരമായിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നേരത്തെ പറഞ്ഞ പോലെ 29-ന് വൈകുന്നേരം 5 മണിക്ക് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. അത് കഴിഞ്ഞുള്ള പൊതുസമ്മേളനം ആബിദ് ഹുസൈൻ തങ്ങൾ MLA പിന്നെ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ PK Firoz, പിന്നെ നജാഫ്, വെട്ടം മാലിക്കോയ തുടങ്ങിയ വലിയ സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്ത് പ്രഭാഷണം നടത്തുന്നതാണ്.
28-ന് വനിതാ സംഗമം, ഇശൽ നൈറ്റ്, 30-ന് തലമുറ സംഗമം, 31-ന് MSF വിദ്യാർത്ഥി സമ്മേളനം, MYL ജനസഹായി കേന്ദ്രം സമർപ്പണം, സ്മരണിക പ്രകാശനം എന്നിവയും ഇതോടൊപ്പം നടക്കും. സ്വാഗത സംഘം chairman TP. Kunjumuhammad master, convener T K. Chekkutty, league panchayat president Salim Mudappakkad, panchayat general secretary T K. Naushad, treasurer A. Saleem Athanikkal, MP. Hasan Haji, APM. Zakariya എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.